നമസ്കാരം. കേരളം ഭരിക്കുന്ന തലവൻ കട്ടുമുടിപ്പിക്കുന്നത് പോരാഞ്ഞിട്ടാണ് ഇപ്പോൾ മറ്റു നേതാക്കന്മാരും അണികളുമെല്ലാം ആ പാതയിലൂടെ തന്നെ സഞ്ചരിക്കുന്നത്. എങ്ങനെ പൊതുജനങ്ങളെ പറ്റിച്ച് ജീവിക്കാം എന്നാണ് അവർ ഓരോ നിമിഷവും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അഴിമതിക്ക് പേരുകേട്ട ഒരേ ഒരു പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് സി പി എം. പറയാൻ കാരണം മുഖ്യനും മരുമകനും കൂടെ നാട് മുടിപ്പിക്കുമെന്നതിന്റെ ആധാരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു കോഴ ആരോപണം. എന്നാൽ മന്ത്രി റിയാസ് ആകട്ടെ ഞാൻ ഒന്നുമേ അറിഞ്ഞിട്ടില്ല രാമനാരായണ എന്ന മട്ടിലാണ് നടപ്പും. ഇപ്പോൾ സി പി എം യുവ നേതാവിനെതിരെ കോഴ ആരോപണം ഉയർന്നു വന്നിരിക്കുകയാണ്. ഇതിന് പിന്നിൽ മന്ത്രി റിയാസുമുണ്ട് എന്നാണ് പുറത്തു വരുന്ന വാർത്തകളും. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്നാണ് പരാതിയിൽ ആരോപിക്കുന്നത്. കോഴിക്കോട് സ്വദേശിയും ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളിൽ നിന്നാണ് പണം കൈപ്പറ്റിയിരിക്കുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസ് വഴി കാര്യം നടത്താമെന്ന ഉറപ്പിൽ അറുപത് ലക്ഷം രൂപയ്ക്കാണ് പദവി ഉറപ്പിച്ചത്. ആദ്യ ഗഡുവായി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ നേതാവിന് നൽകിയെന്ന് പാർട്ടിക്ക് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. എന്നാൽ C P M P S C അംഗങ്ങളെ തീരുമാനിച്ചപ്പോൾ ഈ വ്യക്തിയുടെ പേര് ഉൾപ്പെട്ടിരുന്നില്ല. ഇതോടെ ആയുഷ് വകുപ്പിൽ സ്ഥാനം വാഗ്ദാനം ചെയ്ത് ഇദ്ദേഹത്തെ അനുനയിപ്പിച്ചു നിർത്തി. എന്നാൽ അതും നടന്നില്ല. ഇതോടെയാണ് പാർട്ടിക്ക് പരാതി പോയത്. ഡീൽ ഉറപ്പിക്കുന്ന ശബ്ദ സന്ദേശവും പരാതിക്കൊപ്പം കൈമാറിയതായാണ് സൂചനകളും പുറത്തു വരുന്നത്. പരാതിയിൽ സി പി എം സംസ്ഥാന നേതൃത്വം പ്രാഥമിക അന്വേഷണം നടത്തി. ഇടപാട് നടന്നിട്ടുണ്ട് എന്ന് സംസ്ഥാന നേതൃത്വത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിഷയം ചർച്ച ചെയ്തിട്ടുമില്ല. വിവരം പാർട്ടി സംസ്ഥാന നേതൃത്വം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയെ അറിയിച്ചിട്ടുണ്ട്. സി പി എം ഏരിയ തലത്തിൽ പ്രവർത്തിക്കുന്ന യുവ നേതാവിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിന് മറ്റ് നേതാക്കളുടെ പിന്തുണയുണ്ടോ എന്ന സംശയവും ഉയർന്നു വന്നിട്ടുണ്ട്. പരാതിയിൽ വിശദമായി അന്വേഷണം നടത്താനാണ് പാർട്ടി നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ തീരുമാനം. അന്വേഷണം നടക്കട്ടെ എന്ന നിലപാടിൽ തന്നെയാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസും ഉള്ളത്. പണം നൽകിയ വ്യക്തിക്ക് സി പി എമ്മുമായി അടുപ്പമുണ്ട്. പരാതി പോലീസിന് നൽകിയിട്ടില്ല. സംഭവം പോലീസിലേക്ക് പോകാതെ പരിഹരിക്കാനാണ് പാർട്ടി നേതൃത്വം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും.